എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ രജിസ്ട്രേഷൻ പുതുക്കാൻ മറന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവർക്ക് പുതുക്കാനായിട്ട് സ്പെഷ്യൽ റിന്യൂവൽ വന്നിട്ടുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തവർ മൂന്ന് വർഷം കൂടുമ്പോൾ പുതുക്കണം എന്നുള്ളത് അറിയാലോ. അങ്ങനെ കുറെ കാലമായി പുതുക്കാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ സ്പെഷ്യൽ റിന്യൂവലിലൂടെ പുതുക്കാനുള്ള ഒരു അവസരം ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രത്യേക പുതുക്കൽ അവസരം, അതായത് സ്പെഷ്യൽ റിന്യൂവൽ എന്ന് പറയുമ്പോൾ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡില് പത്ത് തൊണ്ണൂറ്റിനാല് മുതൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പുതുക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിവിധ കാരണങ്ങളാൽ റദ്ദായ രജിസ്ട്രേഷനുകൾ ഈ ഹോം പേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ വഴി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുപ്പത് വരെ പുതുക്കാവുന്നതാണ്. ഇതാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാത്ത എല്ലാവരും ഈ ഒരു അവസരം നന്നായിട്ട് വിനിയോഗിക്കുക. എങ്ങനെ പുതുക്കുക എന്നുള്ളത് കാണിക്കാം. നമുക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആപ്ലിക്കേഷനിലൂടെയും സൈറ്റിലൂടെയൊക്കെ പുതുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ ഇത് കേട്ട് തെരഞ്ഞിട്ട് നിങ്ങളുടെ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡ് തെരഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരോ ഉണ്ടെങ്കിൽ പുതുക്കിയ ശേഷം നിങ്ങൾക്ക് എക്സ്ചേഞ്ചിനെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് അവരെടുത്തു തരുന്നതാണ്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ കാർഡ് ഇല്ലാണ്ട് എങ്ങനെ പുതുക്കുക? രജിസ്ട്രേഷൻ നമ്പർ അറിയണ്ടേ? നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ പുറകില് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടാകും. അത് പ്രകാരം നമുക്ക് പുതുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പുതുക്കണം എന്നുള്ളത് കാണിക്കാം. അതോടൊപ്പം സ്പെഷ്യൽ റിന്യൂവലിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കാം. ആദ്യം നമുക്കിത് ആപ്പിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇ Employment Exchange കേരള എന്ന് സെർച്ച് ചെയ്യുക. അതിന്റെ സിമ്പൽ കണ്ടോ, ഇ ഇ ഇ എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം. ഇതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പ്രൈവസി പോളിസി എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. അതിൽ എഗ്രി എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള നിങ്ങളുടെ എക്സ്ചേഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുക. ആദ്യമായിട്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന മൊബൈൽ നമ്പർ തെറ്റാണെന്ന് പറഞ്ഞിട്ട് വരും. പഴയ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതില്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ പോയിട്ട് മാറ്റുകയേ വഴിയുള്ളൂ. അതല്ലാതെ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ അവിടെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് ചെയ്യാവുന്നതാണ്. എന്നിട്ട് താഴെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ഈ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓൾറെഡി അവിടെ നമ്മളുടെ എക്സ്ചേഞ്ചിന്റെ ഒരു നമ്പർ വന്ന് കിടക്കുന്നുണ്ടാവും. എൻ്റെ ഇപ്പോൾ പാലക്കാട് എക്സ്ചേഞ്ചിന്റെ ആയതുകൊണ്ട് പതിനെട്ട് പറഞ്ഞിട്ടൊരു ഹൈഫൺ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ വർഷത്തിന്റെ അവസാനത്തെ രണ്ടക്കമാണ് കൊടുക്കേണ്ടത്. അതായത് രണ്ടായിരത്തി പതിനാറാണെങ്കിൽ പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് എന്ന്.
അതിനുശേഷം ഒരു സ്ലാഷ് ഇടുക.
ശേഷം രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ചിലപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ മുമ്പ് ഒരു ഡബ്ല്യു എന്നുള്ളത് ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ ഡബ്ല്യു വെച്ചിട്ട് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ഡബ്ല്യു ഇല്ലെങ്കിൽ ഡബ്ല്യു ഇല്ലാതെയും കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ളവരാണെങ്കിൽ വർഷം മുഴുവനായിട്ട് കൊടുക്കുക. അതായത് രണ്ടായിരത്തി പതിനേഴ് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് അങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ഒരു ബാർ ഇടൂലേ, ആ ബാർ ഇട്ടിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അതായത് വർഷം ആദ്യം വരണം, പിന്നെ രജിസ്ട്രേഷൻ നമ്പർ വരണം. ഓക്കെ, അങ്ങനെ കൊടുത്ത ശേഷം താഴത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ട് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. ഈ സമയത്താണ് ഫോണിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതിൽ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയാണ് തെളിയുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വരും. അങ്ങനെ ഒ ടി പി വന്നാൽ അടുത്ത് വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗോ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ ആദ്യത്തെ റിന്യൂ രജിസ്ട്രേഷൻ, ഇത് നോർമൽ റിന്യൂവിന്റെ കാര്യമാണ് കേട്ടോ. ഇനി സ്പെഷ്യൽ റിന്യൂ ചെയ്യേണ്ടവർ എന്താ ചെയ്യേണ്ടത്? അവിടെ കണ്ടോ സ്പെഷ്യൽ റിന്യൂവൽ എന്നുള്ളത്, അതിൽ പോയിട്ട് കൊടുത്താൽ മതി. എനിക്ക് കണ്ടോ ആക്സസ് ഡിനീഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് സ്പെഷ്യൽ റിന്യൂവലിന്റെ ആവശ്യമില്ല, ഞാൻ കൃത്യമായിട്ട് പുതുക്കിയിട്ട് വരുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത്. നിങ്ങളുടെ കയ്യിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം കാണിച്ചതുപോലെ റിന്യൂ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ സ്പെഷ്യൽ റിന്യൂവൽ വഴി നിങ്ങൾക്ക് റിന്യൂ ആകും. ചിലപ്പോൾ ഒരു വർഷത്തേക്കായിരിക്കും റിന്യൂ ആവുക, അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കായിരിക്കും. എത്ര വർഷത്തേക്കാണ് അത് പുതുക്കിയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഈ കാണിച്ചതുപോലെ നോക്കിയാൽ മതി, അവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിന്റെ റെസിപ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, ശരിക്കും അതിന്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മതി. അല്ല റെസിപ്റ്റ് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ നോക്കിയിട്ട് കിട്ടാത്തവർക്കും സൈറ്റിലൂടെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ഇ Employment Exchange കേരള എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും, e employment dot Kerala dot G O V dot I N പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ വന്നിട്ടുണ്ടാകും. ഒന്ന് സ്ക്രോൾ ചെയ്യാം. അതിൽ താഴത്തായിട്ട് റിന്യൂവൽ, സ്പെഷ്യൽ റിന്യൂവൽ എന്ന് പറഞ്ഞിട്ട് കാണും, കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ജോബ് സീക്കർ സ്പെഷ്യൽ റിന്യൂവൽ പറഞ്ഞിട്ട് വരും. അതിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, എക്സ്ചേഞ്ച്, ലോക്കൽ ബോഡി, അത് നിങ്ങളുടെ പഞ്ചായത്താണ്, വാർഡ് അത് കൊടുക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ നമ്പർ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കണ്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുശേഷം നിങ്ങളുടെ gender, date of birth, mobile number എന്നിവ കൊടുക്കുക. എന്നിട്ട് താഴത്തെ ക്യാപ്ചയും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് വരും. അങ്ങനെ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുക. ഇനി ഓൾറെഡി പുതുക്കിയവരും ഇപ്പോൾ സ്പെഷ്യൽ റിന്യൂവലിലൂടെ പുതുക്കിയവരും അതിൻ്റെ റെസിപ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രജിസ്ട്രേഷൻ പുതുക്കുക എന്നുള്ളതുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. താഴത്ത് ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് വരും. അതിൻ്റെ ഏറ്റവും താഴത്തായിട്ട് പ്രിവ്യൂ I D card എന്ന് പറഞ്ഞിട്ട് നീല കളറിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു പി ഡി എഫ് ഡൗൺലോഡായിട്ട് വരും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ നമ്മളുടെ പുതുക്കിയ ആ റെസിപ്റ്റ് അല്ലെങ്കിൽ I D card കാണാൻ പറ്റും. അത് ഇതൊന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കുക ആവശ്യമുള്ളവർ. മുകളിൽ ആ മൂന്ന് കുത്തിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന് വരും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും അതിലൂടെ തന്നെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ മെയിലിലേക്കോ സെൻഡ് ചെയ്തിട്ട് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാനും ഭാവിയിലെ കാര്യങ്ങൾക്ക് സൂക്ഷിക്കാനും പറ്റും. അങ്ങനെ ചെയ്ത് നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുമ്പോഴുള്ളതാണ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോഴും ചിലപ്പോൾ ഒരുപക്ഷെ പഴയ മൊബൈൽ നമ്പർ ആയിരിക്കാം, നിങ്ങളുടെ കയ്യിലുള്ളത് പുതിയ നമ്പർ ആയിരിക്കാം. പഴയ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒ ടി പി വരില്ലല്ലോ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും നിങ്ങളിതിൽ രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് അതിലും ഡാറ്റ not found എന്നൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയി കഴിഞ്ഞാൽ അവരത് ശരിയാക്കി തരും. അതുപോലെ തന്നെ നിങ്ങളുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കാർഡ് നഷ്ടപ്പെട്ടവരും കാണാതെ പോയവരും ഒക്കെ നിങ്ങളിത് റിന്യൂ ചെയ്ത ശേഷം നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട്, പ്രത്യേകിച്ച് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങളുടെ എക്സ്ചേഞ്ചിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു തരും.
ഇതൊക്കെയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പുതുക്കുന്നതിന്റെയും സ്പെഷ്യൽ റിന്യൂവലിന്റെയും ഒക്കെ കാര്യങ്ങൾ. അപ്പോൾ മുടങ്ങിപ്പോയി എല്ലാവരും പുതുക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരോട് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടെന്നുള്ളത് ദയവായിട്ടൊന്ന് അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ താഴെ കമന്റായിട്ട് ചോദിക്കൂ. എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ തീർച്ചയായിട്ടും തരുന്നതാണ്. ഓക്കെ.